നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ചോദ്യങ്ങൾ ചോദിക്കുന്ന തലമുറകളായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കുട്ടികളുടെ ജീവിതാവസ്ഥ പരിശോധിക്കുന്നതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള പ്രാധാന്യം നൽകണമെന്നും കെ കൃഷ്ണൻകുട്ടി. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ കുരുന്നുകൾ അക്ഷരമുറ്റത്തെത്തി. മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നു. ഹജ്ജിന് പോയ Vadakkencherry സ്വദേശി മക്കയിൽ അന്തരിച്ചു. അഞ്ചുമൂർത്തിമംഗലം വഴുവക്കോട് വീട്ടിൽ കാസിമാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ചോദ്യങ്ങൾ ചോദിക്കുന്ന തലമുറകളായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇമ്മിണി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ യോഗ്യതയും വിദ്യാഭ്യാസത്തിന്റെ സമ്പ്രദായങ്ങളൊക്കെ, അപ്പോൾ അതൊരു കുട്ടികളെ അന്വേഷിക്കാനുള്ള അത് വളർത്തിയെടുക്കണം മനസ്സിൽ. എന്ത് ചോദ്യം ചോദിക്കാനുള്ള കുട്ടികളെ അത് അവരെ കണ്ടുപിടിക്കാൻ, അവർക്ക് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് വളർത്തിയെടുക്കണം. എനിക്ക് കുട്ടികളോട് അഭ്യർത്ഥിക്കാനുള്ളതാണ്, നിങ്ങളുടെ പേരിൽ അധ്യാപകന്മാരെയും രാജ്യത്തിനെയും ജനങ്ങളെയും അറിയുന്ന രീതിയിൽ നിങ്ങൾ വളർന്നു വരണം. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
കുട്ടികളുടെ ജീവിതാവസ്ഥ പരിശോധിക്കുന്നതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള പ്രാധാന്യം നൽകണമെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വരവ് വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ A Prabhakaran M L A അധ്യക്ഷനായിരുന്നു. V K Sreekandan M P മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജില്ലാ കലക്ടർ ജി പ്രിയങ്ക, സുനിത അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ കുരുന്നുകൾ അക്ഷരമുറ്റത്തെത്തി. മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തിങ്കളാഴ്ച തുറന്നു. ആദ്യമായി സ്കൂളിലെത്തിയ കുരുന്നുകളെ പ്രവേശനോത്സവത്തോടെ അധ്യാപകർ സ്വീകരിച്ചു. അല്പം ആശങ്കയോടെ ആണെങ്കിലും രക്ഷിതാക്കളുടെ കൈപിടിച്ച് കുട്ടികൾ സ്കൂളിലെത്തി. സ്കൂളുകൾ അലങ്കരിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും വാദ്യാഘോഷങ്ങളൊക്കെയായി വിദ്യാർത്ഥികളെ വരവേറ്റു. ഇത്തവണ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ആറ് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളും ഉണ്ടാവും. ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പഠന സമയം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇരുന്നൂറ്റിനാല് പ്രവൃത്തി ദിനങ്ങളാണ് ഉണ്ടാവുക. സ്കൂൾ തുറന്ന് ആദ്യ ദിനങ്ങളിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് നടന്നത്. ആലത്തൂർ ഉപജില്ലാതല പ്രവേശനോത്സവം Alathur A S M M higher secondary സ്കൂളിൽ നടന്നു. K D Prasenan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് Alathur A S M higher secondary school ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകത ഈ നാടിൻ്റെ ഒരു ചിഹ്നം എന്നതുപോലെ, ഈ നാടിൻ്റെ ഹൃദയമുദ്ര പോലെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് A S M higher secondary school. ഈ വിദ്യാലയം നെല്ലിക്കലിടം മാനേജ്മെൻറ്റിൻ്റെ കീഴിലായിരുന്നപ്പോഴാണ്, എൻ ഇ ഹൈസ്കൂളായിരുന്നപ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള തലമുറ ഈ വിദ്യാലയത്തിൽ പഠിച്ചിരുന്നത്. അപ്പോൾ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് കൂടി ഹൃദയബന്ധമുള്ള ഈ വിദ്യാലയത്തിൻ്റെ ഒരു പുറകോട്ട് പോക്കും സമ്മതിക്കാതിരിക്കാനാണ് നമ്മുടെ മനസ്സെപ്പോഴും.
P T A president P Pradosh അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മുഖ്യാതിഥിയായി. A Azad, Ramla Usman, Manoj, K B Beena, Jayasree, P S Sheeja, K Jagadeesh എന്നിവർ സംസാരിച്ചു. kizhakkencherry പഞ്ചായത്ത് തല പ്രവേശനോത്സവം Mambad C A U P സ്കൂളിൽ വെച്ച് നടന്നു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി പഠനത്തോടൊപ്പം തന്നെ അത് പ്രോത്സാഹിപ്പിക്കാൻ വളരെയധികം ശ്രമിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗോൾഡ് മെഡൽ കിട്ടി. അതുപോലെ നിരവധി കുട്ടികൾക്ക് സ്പോർട്സിലായാലും ആർട്സിലായാലും മറ്റ് സർഗവാസനകളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ട് നിരവധി അവാർഡുകൾ അവർക്ക് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയും വളരെ നല്ല രീതിയിൽ കൂട്ടായി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇവിടെ നേടിയെടുക്കാൻ കഴിയുന്നത്.
P T A president U Ashraf അധ്യക്ഷനായി. അക്കാദമിക് കലണ്ടർ വിദ്യാഭ്യാസ standing committee chairman K Raveendran പ്രകാശനം ചെയ്തു. Block member Premalatha, ward member N Sivadasan, manager Rajagopalan, തൃതീയ ടീച്ചർ ജ്യോതിഷ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എച്ച് എം ബിന്ദു ടീച്ചർ സ്വാഗതവും നീന ടീച്ചർ നന്ദിയും പറഞ്ഞു. Vadakkencherry പഞ്ചായത്ത് തല പ്രവേശനോത്സവം എ എം എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയ കുരുന്നുകളെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ സ്വാഗതഗാനം ആലപിച്ചും ബലൂണുകൾ കൈമാറിയുമാണ് വരവേറ്റത്. തുടർന്ന് ലഹരിക്കെതിരെ പോരാട്ടവുമായുള്ള ഗാനത്തിന് നൃത്ത ചുവടൊരുക്കി.
തുടർന്ന് നടത്തിയ പൊതുപരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തെ മാറ്റിമറിക്കുന്നത് ഇന്നത്തെ ഇനിയുള്ള കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഇനി ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം നമ്മൾ കടന്നു പോകുന്നത്. ഈ സുന്ദരമായ നിമിഷം ഇനി നമ്മളിന്ന്, അല്ലെ, നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആ- കുട്ടികളും ആസ്വദിക്കുന്നത് ഇനി ഒരിക്കലും നമ്മൾക്ക്, കാരണം ഞങ്ങളൊക്കെ വളരെ ആ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ വളരെ ആ, എന്താ പറയുക, സന്തോ സന്തോഷമാണ് സങ്കടമാണെന്ന് പറയുന്നത്. കാരണം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾക്ക് കിട്ടാത്ത പല സൗകര്യങ്ങളായാലും അതേപോലെ തന്നെ ഈ സന്തോഷങ്ങളൊന്നും, അല്ലെ? ഇന്നിപ്പോ ഇവിടെ ഒരു കുട്ടി മാത്രമാണ് കരയുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിൽ കരച്ചിലോട് കരച്ചിൽ, ക്ലാസ് മുറികളിലൊക്കെ ഒരാഴ്ചയാണെങ്കിൽ രണ്ടാഴ്ചയാണെങ്കിൽ സ്കൂളിൽ പോകാൻ മടി പിടിച്ച് കരച്ചില് ആ, ബഹളവും അതേപോലെ തന്നെ മഴയും കുടയും ഒക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരും സ്കൂളിലേക്ക് പോകാൻ ഒരു മാസം മുമ്പ് തന്നെ തയ്യാറെടുത്ത് രക്ഷിതാക്കളായാലും വീട്ടിലെല്ലാവരും കുട്ടികളുമെല്ലാം പുതിയ സ്കൂളിനെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പ്ര- ഈ ഒരു ദിവസത്തെ കാത്തിരിക്കുകയായിരുന്നു, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷഹീർ, ഉഷാകുമാരി, സി മുത്തു, ഗിരിജ സുരേഷ്, കേരകേസരി അവാർഡ് ജേതാവ് സി ആർ ഭവദാസ്, ജില്ലാ Olympics association secretary K E Baiju, പ്രധാന അധ്യാപിക mini T Varghese, school P T A president K Abdul Shukkur, വികസന സമിതി ചെയർമാൻ എച്ച് അഷറഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠനോപകരണ വിതരണവും എൽ എസ് എസ് വിജയികൾക്കുള്ള ഉപഹാര വിതരണവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. palakkad മാട്ടുമന്തയിലെ പൊതുശ്മശാനത്തിൽ നഗരസഭയുടെ അനുമതിയോടുകൂടി എൻ എസ് എസ് നിർമ്മിച്ച ജാതി മതിൽ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് എൻ എ പി എമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
N A P M convener Vilayodi Venugopal ഉദ്ഘാടനം ചെയ്തു.
സാധുജന പരിപാലന സംഘത്തിന്റെ വാസുവേട്ടനുണ്ട്, കാർത്തികേയനുണ്ട്, സേതുമോഹൻ പ്രാരിയുണ്ട്, രമണേട്ടനുണ്ട്. അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ബാലേന്ദ്രേട്ടൻ പുതുവേരുണ്ട്, പത്മമോഹനുണ്ട്, കനകദാസുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗോപാലേട്ടൻ. പല മേഖലകളിലും പ്രതികരിക്കുന്ന ചെറിയ ചെറിയ കൂട്ടായ്മയുടെ അമ്പലക്കാട് വിജയൻ അദ്ദേഹമുണ്ട്, സ്വാഗതം നേർന്ന്. എന്ന് തന്നെയായാലും നമ്മുടെ രാജ്യം വളരെ വീണ്ടും വീണ്ടും നവോത്ഥാന കേരളവും സാക്ഷരതാ കേരളവും ഇപ്പൊ സർക്കാർ തന്നെ നവകേരളവും സാക്ഷ എന്താണ് നവോത്ഥാന കേരളവും ഒക്കെ സൃഷ്ടിക്കുകയാണെന്ന് പറയുന്നു.
കെ മായാണ്ടി അധ്യക്ഷനായിരുന്നു. Balachandran Puthuvayal, Vijayan Ambalakkad, K Vasudevan, S Ramanan, T P Kanakadas, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. ബാലവേദി Vadakkencherry മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S L C plus two ഉന്നത വിജയം നേടിയ വിജയികളെ അനുമോദിച്ചു. Vadakkencherry ബാലവേദി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും Vadakkencherry E M S community ഹാളിൽ ബാലവേദി alathur മണ്ഡലം കൺവീനർ എ വി അക്ബർ ഷായുടെ അധ്യക്ഷതയിൽ സി പി ഐ alathur മണ്ഡലം സെക്രട്ടറി പി എം അലി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ആരോഗ്യരംഗങ്ങളിലും അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സാധാരണ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ ചികിത്സകൾക്കും അതുപോലെ തന്നെ അവരുടെ ഉന്നതപരമായിട്ടുള്ള ആരോഗ്യരംഗത്തെ പരിപാലനത്തിനും ഈ ഗവൺമെന്റ് മുഖ്യത്വം നൽകുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ വിദ്യാർത്ഥികളുടെ വിഷയമായാലും ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട വിഷയമായാലും ഇത്തരത്തിലുള്ള മുന്നേറ്റമുണ്ടാവുന്നു. ആ മുന്നേറ്റങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം ഗവൺമെന്റ് കൊടുക്കുമ്പോൾ ഈ പ്രദേശത്തും ഇതുപോലെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ബാലവേദി പോലെയുള്ള സംഘടനകളും അതുപോലെ തന്നെ എ ഐ എസ് എഫിനെ പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകളും അതിൻ്റെ അതിൻ്റെ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ ആ സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ആ സാധാരണ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ ആ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് ബാലവേദി.
അവാർഡ് വിതരണം യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി എം സി ഗംഗാധരൻ നിർവഹിച്ചു. ചടങ്ങിൽ കെ രാമചന്ദ്രൻ, അലി കുന്നങ്കാട്, എച്ച് ഹനീഫ എന്നിവർ ആശംസ അറിയിച്ചു. സുരേഷ് കുമാർ സ്വാഗതവും എ വി അബ്ബാസ് നന്ദിയും പറഞ്ഞു. ഹജ്ജിന് പോയ Vadakkencherry സ്വദേശി മക്കയിൽ അന്തരിച്ചു. അഞ്ചുമൂർത്തിമംഗലം വഴുവക്കോട് വീട്ടിൽ കാസിമാണ് മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. Vadakkencherry അഞ്ചുമൂർത്തിമംഗലം വഴുവക്കോട് വീട്ടിൽ കാസിം എഴുപത് വയസ്സാണ് നിര്യാതനായത്. ഭാര്യ നജമത്തിനോടൊപ്പം മെയ് ഇരുപതിനാണ് ഹജ്ജ് കർമ്മത്തിനായി കൊച്ചി എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്രയായത്.
kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന മക്കയിലെത്തിയ കാസിം മക്കയിലെ അസീസിയ ആശുപത്രി ചികിത്സയിലിരിക്കെയാണ് നിര്യാതനായത്. കാസിം ഹാജിയുടെ നിര്യാണത്തിൽ ഹജ്ജ് വകുപ്പ് മന്ത്രിയും ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ബന്ധുക്കളെ ബന്ധപ്പെടുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. മക്കൾ റസീന, റമീജ, സൈനബ, റിയാസ്, മരുമക്കൾ ജിഫ്ന, മുത്തലവി, ഹക്കീം, അൻവർ എന്നിവരാണ്.